PranavMohanlal നായകനായി എത്തുന്ന DiesIrae സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ പ്രൊഫൈൽ പിക്കുകളെല്ലാം ചുവപ്പ് കലർന്ന നിറത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ആ പ്രൊഫൈൽ പിക്കുകളെല്ലാം ട്രെൻഡിങ് ആവാൻ ഒരു കാരണം കൂടിയുണ്ട്. നമ്മുടെ സ്വന്തം Mohanlal ഇൻ്റെ ഡി പിയും ഇതേ പാറ്റേണിൽ മാറിയിരിക്കുകയാണ്. എല്ലാ സിനിമാ പ്രേമികളും കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് Mohanlal ഇതിൽ ഗസ്റ്റ് റോളിൽ വരുന്നുണ്ടോ എന്നാണ്. നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രണവിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ കാണാനാകും എന്നാണ് സിനിമയുടെ ട്രെയിലറിൽ നിന്ന് വ്യക്തമാകുന്ന ഒരേ ഒരു കാര്യം. ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് Mohanlal ഇൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പിക്ചറും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. DiesIrae സിനിമയുടെ കളർ ടോണിലുള്ള ചിത്രമാണ് Mohanlal പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ചിത്രത്തിൽ Mohanlal ഉം ഉണ്ടോ എന്ന സംശയമാണ് ആരാധകരിൽ ഉയർന്നു വന്നിരിക്കുന്നത്. കറുപ്പും ചുവപ്പും നിറത്തിലാണ് സിനിമയുടെ ഇതുവരെയുള്ള പോസ്റ്ററുകൾ എല്ലാം വന്നിട്ടുള്ളത്. Mohanlal ഇൻ്റെ പുതിയ പ്രൊഫൈൽ പിക്കും അത്തരത്തിലുള്ളതാണ്. ഇതാണ് പ്രേക്ഷകരിൽ സംശയം ഉളവാക്കിയിരിക്കുന്നത്. പോസ്റ്റർ വന്നതല്ലാതെ Mohanlal ഓ അണിയറ പ്രവർത്തകരോ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ചിത്രം ഒക്ടോബർ മുപ്പത്തൊന്നിന് തിയേറ്ററുകളിലെത്തുകയാണ്. Night Shift Studios, Why Not Studios എന്നിവർ ചേർന്നാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം. ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകൻ രാഹുൽ സദാശിവനാണ് ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ക്രോധത്തിൻ്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്നാണ് ചിത്രത്തിന് title tag line. PranavMohanlal നായകനായി എത്തുന്ന DiesIrae cinema കാണാൻ കാത്തിരിക്കുന്നവർ നിങ്ങളിൽ എത്ര പേരുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അതുപോലെ ഈ ചിത്രത്തിൽ പ്രണവിനൊപ്പം Mohanlal ഉം വരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുമ്പോൾ ഞാൻ പറയുന്നു, Mohanlal ഇനെ പ്രതീക്ഷിക്കേണ്ട, ഇതൊരു പ്രണവ് Mohanlal ചിത്രമായിരിക്കും. പ്രണവിൻ്റെ നെക്സ്റ്റ് ലെവൽ ആക്ടിംഗ് നമുക്കിതിൽ കാണാൻ കഴിയും. ട്രെയിലർ കണ്ട് പേടിച്ചവർക്ക് ഇനി തിയേറ്ററിൽ പോയി പേടിക്കാം. ഒക്ടോബർ മുപ്പത്തൊന്ന് മറക്കണ്ട. ഇതുപോലുള്ള രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.